ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ബീഫും നെയ്ച്ചോറ്, ബീഫ് പൊറോട്ട, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലേ? അതേപോലെ ഇന്ന് നല്ല ബീഫ് വരട്ടിയതും അതിൻ്റെ കൂടെ നല്ലൊരു നെയ്ച്ചോറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സമയം ഒട്ടും കളയണ്ട, നമുക്ക് വീഡിയോയിലൊന്ന് പോയി കണ്ടു നോക്കാം. ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീഫ് വാങ്ങി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മീഡിയം സൈസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അതിലേക്ക് ഞാൻ രണ്ട് വലിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ഒരു ഉള്ളി ഒഴിവാക്കിയിട്ട് ചെറിയ ഉള്ളി ചേർക്കാം. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി തീർന്നു പോയത് കൊണ്ടാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും രണ്ട് ടേ തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൈകൊണ്ട് നല്ലോണം ഇതേപോലെ മിക്സാക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഒരു കുക്കറിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് സാധാരണ അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചാലും മതി. ഞാനിപ്പം കുക്കറിലാണ് ഇട്ടിട്ട് വേവിക്കുന്നത്. ഒരു എട്ട് വിസിലെങ്ങാനും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ കുക്കറിനും ഓരോ വേവാണ്. നമുക്കിതൊന്ന് വേവിച്ചിട്ട് മാറ്റി വെക്കാം. നമുക്കിതിന് വേണ്ടി ബീഫ് വരട്ടാൻ നമുക്കൊരു മസാല വേണം. അതിനൊരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ കുരുമുളക് പൊടിയും അതേപോലെ ഒരു ടീസ്പൂണോളം നമ്മൾ പെരുംജീരകവും ചേർത്ത് നല്ലതുപോലെ വറുത്തെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ടര ടേ ടീസ്പൂണ് നമ്മൾ മല്ലിപ്പൊടിയും അതേപോലെ ഒരു ടീസ്പൂണ് നമ്മൾ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും. ഇത് ഞാൻ ഒരു കിലോ ബീഫിൻ്റെ കണക്കാണ് പറയുന്നത്. അതിൻ്റെ മസാല നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഞാനെല്ലാം തന്നെ നല്ലതുപോലെ പൊടിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ബീഫ് വരട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയിൽ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ പോകുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ അതിലേക്കൊരു മൂന്ന് മീഡിയം സൈസ് പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്നൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. തക്കാളി ഒന്ന് നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ട് വരട്ട്, അതിന് വേണ്ടിയാണ് അടച്ചിട്ടൊക്കെ വെക്കുന്നത്. നമ്മളെ തക്കാളിയൊക്കെ നല്ലതുപോലെ തന്നെ ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച പൊടിയുണ്ടല്ലോ, മസാലപ്പൊടി, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അത് നമ്മൾ ഒരു കിലോന് ബീഫിൻ്റെ പൊടി തന്നെയാണ് പൊടിച്ച് വെച്ചത്. നമുക്ക് പൊടിച്ച് വെക്കാം.
അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കണം. ഇളക്കി കൊടുത്ത് നല്ലതുപോലെ എണ്ണയിലും മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് വരണം. വന്നതിന് ശേഷം നമ്മൾക്ക് വേവിച്ച് വെച്ച നമ്മളെ ബീഫ് വെള്ളത്തോട് കൂടി തന്നെ നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് ബീഫൊക്കെ. അതിൻ്റെ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി മസാലയും ബീഫിനൊക്കെ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. മിക്സ് ആക്കിയിട്ടൊക്കെ എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം അടച്ച് വെച്ചാൽ മതി. ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് ബീഫിൽ പിടിക്കുന്നത് വരെ നമുക്കിതൊന്ന് നോക്കിയാൽ മതി. എല്ലാം അടച്ച് വെച്ചിട്ട് ഞാൻ നല്ലതുപോലെ വീണ്ടും തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കി ഒന്നും കൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി ഞാനിതൊന്ന് അടച്ച് വെച്ച് നമ്മൾ ബീഫൊക്കെ നല്ലതുപോലെ വര നല്ല നല്ലതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി ഒന്നും ഇതിൽ നമുക്ക് ചേർക്കാനില്ല. നമ്മൾ ഈ പൊടി തന്നെയാണ്, മസാലപ്പൊടി തന്നെയാണ് ഈ ബീഫ് വരട്ടിയതിൻ്റെ ഇത്. ബീഫൊക്കെ നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കിയിട്ട് മാറ്റി വെക്കാം. ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനൊരു ചെറിയ ടീസ്പൂണാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിൽ മൂന്ന് പച്ചമുളക് നടുകെ കീറിയതും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ഈ നമ്മളെ ബീഫ് വരട്ടിയതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഞാനുണ്ടാ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറാണ്. സിമ്പിളാണ്, നമ്മളെ നാടൻ നെയ്ച്ചോറാണ്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും ഒരു ടീസ്പൂണോളം നമ്മൾ സാധാരണ നെയ്യാണ്, പശു നെയ്യും ചേർത്ത് കൊടുത്ത് മൂന്ന് അത് ചൂടായി വരുമ്പോൾ ഒരു നാല് ഏലക്കായ, ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് കറാമ്പ് ഇത്രയും ഇട്ട് കൊടുത്ത് മൂത്ത് വരുമ്പോൾ ഒരു ചെറിയ ഉള്ളി പൊടിയായി അരിഞ്ഞതും അതേപോലെ ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഉള്ളിയും ക്യാരറ്റൊക്കെ നല്ലതുപോലെ മൂത്ത് വരുമ്പം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാഷ്നട്ടും അതേപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ അതൊക്കെ മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂണോളം നമ്മൾ ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മൂപ്പിച്ചിട്ടെടുക്കണം. ഉള്ളി മൂപ്പിച്ചെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഉള്ളി ഒട്ടും തന്നെ കരിഞ്ഞ് കളറ് മാറാത്ത രൂപത്തിൽ വേണം നോ പിന്നെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടി. നമ്മളെല്ലാം തന്നെ ഞാൻ മൂപ്പിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം എടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നാല് കപ്പ് ചൂടിലെ തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പ് ചേർത്തിട്ടുണ്ട്. വീഡിയോ വിട്ടുപോയത് കൊണ്ടാണ്. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് കപ്പ് അരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് റോസ് ബ്രാൻഡിൻ്റെ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടൊക്കെ ഒന്ന് വരട്ടെ. നമ്മൾ ചോറിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് എല്ലാ ഭാഗവും ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ചെറിയ ഗ്യാസ് തീയിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളെ ചോറൊക്കെ ഞാനൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് നോക്കിയത്. നല്ലതുപോലെ തന്നെ ചോറ് നെയ്ച്ചോറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ അതിന് ശേഷം ഞാൻ നോക്കിയത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മളെ ബീഫ് വരട്ടിയതാണ്. കാണുമ്പം തന്നെ തോന്നില്ല, കൊതി വരുന്നില്ല, അടിപൊളിയാണ്. തുറക്കുമ്പം തന്നെ അതിൻ്റെ കാച്ചിപ്പുറന്ന പച്ചമുളകിൻ്റെ മണവും വെളിച്ചെണ്ണൻ്റെ മണവും എല്ലാം കൊണ്ട് ആകെപ്പാടെ അടുക്കള നിറഞ്ഞിരിക്കുകയാണ്. നല്ല മസാല, നല്ല വരട്ടിയതാണിത്. ഇത് നെയ്ച്ചോറിന് മാത്രമല്ല പൊറോട്ടക്കും എന്തിനു വേണമെങ്കിലും നമുക്കിത് കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബീഫ് വരട്ടിയതാണ്. നെയ്ച്ചോറിൻ്റെ കൂടെ കുറച്ച് തൈരും അതേപോലെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ കുശാലായി. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി എനിക്ക് കാരണം നിങ്ങളെല്ലാം സപ്പോർട്ട് തരണം, എല്ലാവരും ലൈക്ക് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നെയ്ച്ചോറും കൂടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാം തന്നെ മാറ്റി അതേപോലെ ചിക്ക് പിന്നെ ബീഫും നെയ്ച്ചോറും എല്ലാം തന്നെ ഒന്നിച്ചാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയും നല്ലതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും ഞാൻ പറയുകയാണ്, എനിക്ക് സപ്പോർട്ട് തരണം. അസ്സലാമു അലൈക്കും. Thank you.